നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അൽ ഖബ്റു റൗളത്തും മിൻ റിയാദിൽ ജന്ന.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അൽ ഖബ്റു റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന.
ഖബർ എന്ന് പറയുന്ന നമുക്ക് ചെന്ന് ചേരാനുള്ള വീടില്ലേ, ആറടി മണ്ണില്ലേ, ആ ഖബർ ഒന്നുകിൽ സ്വർഗത്തിന്റെ പൂന്തോപ്പുകളിൽ നിന്ന് ഒരു പൂന്തോപ്പാണ്.
ഖബർ എന്ന് പറയുന്ന നമുക്ക് ചെന്ന് ചേരാനുള്ള വീടില്ലേ, ആറടി മണ്ണില്ലേ, ആ ഖബർ ഒന്നുകിൽ സ്വർഗത്തിന്റെ പൂന്തോപ്പുകളിൽ നിന്ന് ഒരു പൂന്തോപ്പാണ്.
ഔ ഹഫറത്തും മിൻ ഹഫറിൻ നിറാൻ.
ഔ ഹഫറത്തുൻ മിൻ ഹഫറിൻ നീറാൻ.
സ്വർഗ പൂന്തോപ്പായി മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ആ ഖബർ നരകക്കുണ്ടുകളിൽ നിന്ന് ഒരു കുണ്ടാണ് കേട്ടോ.
സ്വർഗ പൂന്തോപ്പായി മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ആ ഖബർ നരകക്കുണ്ടുകളിൽ നിന്ന് ഒരു കുണ്ടാണ് കേട്ടോ.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഞങ്ങളെ ഖബറടങ്ങളെല്ലാം നീ സ്വർഗീയ തോപ്പാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഖബറടങ്ങളെല്ലാം നീ സ്വർഗീയ തോപ്പാക്കി തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ഖബറ് നരകക്കുണ്ടാക്കി മാറ്റല്ലേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ഖബറ് നരകക്കുണ്ടാക്കി മാറ്റല്ലേ അല്ലാ.
ഞങ്ങളെ ഖബറ് സ്വർഗതോപ്പാക്കി തരണേ അല്ലാ, സ്വർഗതോപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങളെ ഖബറ് സ്വർഗതോപ്പാക്കി തരണേ അല്ലാ, സ്വർഗതോപ്പാക്കി തരണേ അല്ലാ.
ഈ ഖബറ് സ്വർഗതോപ്പാവാൻ വേണ്ടി, നരകക്കുണ്ടുകളിൽ പെട്ടുപോവാതിരിക്കാൻ വേണ്ടി എല്ലാ നിസ്കാരങ്ങളിലും അത്തഹിയ്യാത്ത് ഓതിയതിന് ശേഷം സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നു.
ഈ ഖബറ് സ്വർഗതോപ്പാവാൻ വേണ്ടി, നരകക്കുണ്ടുകളിൽ പെട്ടുപോവാതിരിക്കാൻ വേണ്ടി എല്ലാ നിസ്കാരങ്ങളിലും അത്തഹിയ്യാത്ത് ഓതിയതിന് ശേഷം സലാം വീട്ടുന്നതിന്റെ മുമ്പ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നു.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ.
അല്ലാഹ്, ഖബറിന്റെ അദാബിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
അല്ലാഹ്, ഖബറിന്റെ അദാബിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
ഖബറിന്റെ ഫിത്നയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
ഖബറിന്റെ ഫിത്നയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
ഈ കാവൽ ചോദിക്കുന്ന സമയത്ത്, ഈ പ്രാർത്ഥന നടത്തുന്ന നേരത്ത് നമ്മുടെ ഖൽബിൽ ഖബറ് വരാറുണ്ടോ?
ഈ കാവൽ ചോദിക്കുന്ന സമയത്ത്, ഈ പ്രാർത്ഥന നടത്തുന്ന നേരത്ത് നമ്മുടെ ഖൽബിൽ ഖബർ വരാറുണ്ടോ?
ഓ സഹോദരന്മാരെ, അത്തഹിയ്യാത്ത് ഓതിയിട്ട് ദുആ നടത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് നമ്മൾ റബ്ബിന്റെ മുമ്പിൽ നടത്തുന്നത്.
ഓ സഹോദരന്മാരെ, അത്തഹിയ്യാത്ത് ഓതിയിട്ട് ദുആ നടത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ നമ്മൾ റബ്ബിന്റെ മുമ്പിൽ നടത്തുന്നത്.
അല്ലാ അല്ലാ, ഈ ദുനിയാവിൽ നിന്ന് പോകുമ്പോൾ ആദ്യമായി പരലോകത്തേക്കുള്ള പാർപ്പിടത്തിൽ സ്റ്റേഷനാകുന്ന ഖബറിൽ ചെന്ന് ചേരുമ്പോ ആ ഖബറിന്റെ അദാബിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാ, ആ ഖബറിന്റെ ഫിത്നയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാ, ഈ ദുനിയാവിൽ നിന്ന് പോകുമ്പോൾ ആദ്യമായി പരലോകത്തേക്കുള്ള പാർപ്പിടത്തിൽ സ്റ്റേഷനാകുന്ന ഖബറിൽ ചെന്ന് ചേരുമ്പോ ഖബറിന്റെ അദാബിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാ, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഈ ദുആ നമ്മൾ നടത്തുന്ന സമയത്ത് നല്ല ഹൃദയ സാന്നിധ്യമുണ്ടാകണം എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ദുആ നമ്മൾ നടത്തുന്ന സമയത്ത് നല്ല ഹൃദയ സാന്നിധ്യം ഉണ്ടാകണം എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ആ ഖബറ് രക്ഷപ്പെട്ടാൽ
ആ ഖബറ് രക്ഷപ്പെട്ടാൽ പരലോകം മുഴുവനും രക്ഷയിലാണ്.
പരലോകം മുഴുവനും രക്ഷയിലാണ്. ആ ഖബറിൽ പരാജയപ്പെട്ടാൽ നമ്മുടെ ആഖിറം പരാജയത്തിലാണ്.
ആ ഖബറിൽ പരാജയപ്പെട്ടാൽ നമ്മുടെ ആഖിറം പരാജയത്തിലാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ കാര്യം നമ്മളെ പഠിപ്പിച്ചത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ കാര്യം നമ്മളെ പഠിപ്പിച്ചത്.
അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
ഖബറ് ഖബറ് അതേ നമുക്ക് ചെന്നു ചേരാനുള്ള പരലോകത്തേക്കുള്ള വലിയ സ്റ്റേഷനുകളിൽ വെച്ച് ഒന്നാമത്തെ സ്റ്റേഷനാണ് ഖബറ്.
ഖബറ് ഖബറ് അതേ നമുക്ക് ചേരാനുള്ള പരലോകത്തേക്കുള്ള വലിയ സ്റ്റേഷനുകളിൽ വെച്ച് ഒന്നാമത്തെ സ്റ്റേഷനാണ് ഖബറ്.
ആ ഖബറിലേക്കല്ലേ മരണത്തോടുകൂടി നമുക്ക് പോകാനുള്ളത്.
ആ ഖബറിലേക്കല്ലേ മരണത്തോടുകൂടി നമുക്ക് പോകാനുള്ളത്.
അള്ളാഹു നമ്മുടെ അന്ത്യം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ അന്ത്യം നന്നാക്കി തരട്ടെ.
പരിശുദ്ധ ഖുർആൻ പറയാണ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്.
പരിശുദ്ധ ഖുർആൻ പറയാണ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്.
ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്.
ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്.
ആ ദിവസം ഈ ദുനിയാവിൽ നിന്ന് നിങ്ങളെ റബ്ബിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ്.
ആ ദിവസം ഈ ദുനിയാവിൽ നിന്ന് നിങ്ങളെ റബ്ബിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ്.
ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണേ.
ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണേ.
നിങ്ങളുടെ മരണ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ.
നിങ്ങളുടെ മരണ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്.
പണ്ഡിതന്മാര് പറയുന്നു, എന്താണ് മരണം എന്ന് പറഞ്ഞാൽ അത് മുഫാരിഖത്തുർ റൂഹി ലിൽ ജസദി, ശരീരത്തിനോട് ആത്മാവ് വേർപിരിയലാണ്.
പണ്ഡിതന്മാര് പറയുന്നു, എന്താണ് മരണം എന്ന് പറഞ്ഞാൽ അത് മുഫാരിഖത്തുർ റൂഹി ലിൽ ജസദി, ശരീരത്തിനോട് ആത്മാവ് വേർപിരിയലാണ്.
വഅന്ന റൂഹ തകൂനു ബഅദ ദാലിക ബാഖിയ.
വഅന്ന റൂഹ തകൂനു ബഅദ ദാലിക ബാഖിയ.
ശരീരമാണ് മരിക്കുന്നത്, ആത്മാവ് മരിക്കുന്നില്ല.
ശരീരമാണ് മരിക്കുന്നത്, ആത്മാവ് മരിക്കുന്നില്ല.
ശരീരത്തിനാണ് ജീവൻ നഷ്ടപ്പെടുന്നത്, ആത്മാവിന് ജീവൻ നഷ്ടപ്പെടുന്നില്ല.
ശരീരത്തിനാണ് ജീവൻ നഷ്ടപ്പെടുന്നത്, ആത്മാവിന് ജീവൻ നഷ്ടപ്പെടുന്നില്ല.
ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം നിലനിൽക്കുന്നു.
ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം നിലനിൽക്കുന്നു.
ഇമ്മാ മുഅദ്ദബൻ ഔ മുനഅമാ.
ഇമ്മാ മുഅദ്ദബൻ ഔ മുനഅമാ.
ഒന്നുകിൽ ആത്മാവ് ശിക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മാവിന് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു.
ഒന്നുകിൽ ആത്മാവ് ശിക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മാവിന് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു.
ഫഇന്ന الروح قد تتألم بنفسها بأنواع الحزن والغم.
فإن الروح قد تتألم بنفسها بأنواع الحزن والغم.
ജസദിന്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ തന്നെ ആത്മാവ് ദുഃഖിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും.
ജസദിന്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ തന്നെ ആത്മാവ് ദുഃഖിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും.
ആത്മാവിന് വേദന അനുഭവിക്കും.
ആത്മാവിന് വേദന അനുഭവിക്കും.
ഉമ്മമാരെ, وتتنعم بأنواع الفرح والسرور من غير تعلق لها بالأعضاء.
ഉമ്മമാരെ, وتتنعم بأنواع الفرح والسرور من غير تعلق لها بالأعضاء.
ശരീരത്തിന്റെ അവയവങ്ങളോട് ഒരു ബന്ധവുമില്ലാതെ ആത്മാവിന് സന്തോഷം ലഭിക്കുന്നതാണ്, ആത്മാവിന് ആഹ്ലാദമുണ്ടാകുന്നതാണ്.
ശരീരത്തിന്റെ അവയവങ്ങളോട് ഒരു ബന്ധവുമില്ലാതെ ആത്മാവിന് സന്തോഷം ലഭിക്കുന്നതാണ്, ആത്മാവിന് ആഹ്ലാദമുണ്ടാകുന്നതാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ ആത്മാവാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഡ്രൈവർ.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഡ്രൈവർ ഈ ഡ്രൈവർ ഈ ശരീരമാകുന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് മരണം സംഭവിച്ചു പോയി, നമ്മുടെ പേര് മാറിപ്പോയി.
ഈ ഡ്രൈവർ ഈ ശരീരമാകുന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് മരണം സംഭവിച്ചു പോയി, നമ്മുടെ പേര് മാറിപ്പോയി. നമ്മുടെ ഓരോരുത്തരുടെയും പേര് ഈ ആത്മാവിനാണ് നമ്മുടെ വാപ്പമാര് വിളിച്ചത്, നമ്മുടെ വാപ്പുമ്മമാര് പേര് നിർണയിച്ചത്, നമ്മെ പലരും പേരുകൊണ്ട് അഭിസംബോധനം ചെയ്തത് ഈ ബാഹ്യമായി കാണുന്ന ബോഡിക്കല്ല, ഈ ശരീരത്തിനല്ല, മറിച്ച് ഈ ബോഡിക്കകത്തൊരു ഡ്രൈവറുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും പേര് ആത്മാവിനാണ് നമ്മുടെ വാപ്പമാര് വിളിച്ചത്, നമ്മുടെ വാപ്പുമ്മമാര് പേര് നിർണയിച്ചത്, നമ്മെ പലരും പേരുകൊണ്ട് അഭിസംബോധനം ചെയ്തത് ഈ ബാഹ്യമായി കാണുന്ന ബോഡിക്കല്ല, ഈ ശരീരത്തിനല്ല, മറിച്ച് ഈ ബോഡിക്കകത്തൊരു ഡ്രൈവറുണ്ട്.
ആ ആത്മാവിനാണ് ആ പേര് വെക്കപ്പെട്ടത്.
ആ ആത്മാവിനാണ് ആ പേര് വെക്കപ്പെട്ടത്.
ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പിരിയുന്നതോടുകൂടി ഈ ബോഡിക്ക് പേര് മാറിപ്പോയി.
ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പിരിയുന്നതോടുകൂടി ഈ ബോഡിക്ക് പേര് മാറിപ്പോയി.
മയ്യത്തെപ്പോഴാ എടുക്കുന്നത്, മയ്യത്തെപ്പോഴാ കുളിപ്പിക്കുന്നത്, മയ്യത്തെപ്പോഴാ നിസ്കരിക്കുന്നത്, മയ്യത്തെപ്പോഴാ ഖബറടക്കിയത് എന്നല്ലേ ചോദിക്കുന്നത്.
മയ്യത്തെപ്പോഴാ എടുക്കുന്നത്, മയ്യത്തെപ്പോഴാ കുളിപ്പിക്കുന്നത്, മയ്യത്തെപ്പോഴാ നിസ്കരിക്കുന്നത്, മയ്യത്തെപ്പോഴാ ഖബറടക്കിയത് എന്നല്ലേ ചോദിക്കുന്നത്.
അപ്പം നമ്മുടെ ആത്മാവിനാണ് ശരീരത്തിനേക്കാൾ വലിയ പ്രാധാന്യമുള്ളത്.
അപ്പം നമ്മുടെ ആത്മാവിനാണ് ശരീരത്തിനേക്കാൾ വലിയ പ്രാധാന്യമുള്ളത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മരണം എന്ന് പറയുന്ന ആ വലിയ ഒരു സത്യം, യാഥാർത്ഥ്യം ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും അനുഭവിക്കാനുള്ളതല്ലേ.
മരണം എന്ന് പറയുന്ന ആ വലിയ ഒരു സത്യം, യാഥാർത്ഥ്യം ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും അനുഭവിക്കാനുള്ളതല്ലേ.
ഫമഅനൽ മൗതി ഇൻഖിതാഉ തസറുഫി റൂഹി അനിൽ ബദനി.
ഫമഅനൽ മൗതി ഇൻഖിതാഉ തസറുഫി റൂഹി അനിൽ ബദനി.
ശരീരത്തിൽ നിന്ന് റൂഹിന്റെ ക്രിയവിക്രയങ്ങൾ നിലക്കുക എന്നതാണ് മരണം എന്ന് പറഞ്ഞതിന്റെ സാരം.
ശരീരത്തിൽ നിന്ന് റൂഹിന്റെ ക്രിയവിക്രയങ്ങൾ നിലക്കുക എന്നതാണ് മരണം എന്ന് പറഞ്ഞതിന്റെ സാരം.
വഖുറൂജുൽ ബദനി അൻ അയ്യകൂന ആലത്തൻ ലഹാ.
വഖുറൂജുൽ ബദനി അൻ യകൂന ലഹാ.
ആത്മാവിനുള്ളൊരു ആയുധമായിരുന്നു നമ്മളുടെ ശരീരം.
ആത്മാവിനുള്ളൊരു ആയുധമായിരുന്നു നമ്മളുടെ ശരീരം.
ആ ആയുധം അതാ ഈ ആത്മാവിൽ നിന്ന് വേർപെട്ടു എന്നാണ് മരണം എന്നതിന്റെ സാരം.
ആ ആയുധം അതാ ഈ ആത്മാവിൽ നിന്ന് വേർപെട്ടു എന്നാണ് മരണം എന്നതിന്റെ സാരം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
വസൽബുൽ ഇൻസാനി അൻ അംവാലിഹി വഅഹ്ലിഹി ബിഇസ്ആജിഹി ഇലാ ആലമിൻ ആഖർ.
വസൽബുൽ ഇൻസാനി അൻ അംവാലിഹി വഅഹ്ലിഹി ബിഇസ്ആജിഹി ഇലാ ആലമിൻ ആഖർ.
ദുനിയാവിൽ നിന്ന് മനുഷ്യനെ അവന്റെ സമ്പത്തിൽ നിന്നും അവന്റെ സന്താനങ്ങളിൽ നിന്നും അവന്റെ കൂട്ടുകുടുംബങ്ങളിൽ നിന്നും ദുനിയവിയായ ലോകത്തെ അവന്റെ എല്ലാ സുഖങ്ങളിൽ നിന്നും മനുഷ്യനെ ഊരിക്കൊണ്ടുപോകുന്നു ഇലാ ആലമിൻ ആഖർ, മറ്റൊരു ലോകത്തേക്ക്.
ദുനിയാവിൽ നിന്ന് മനുഷ്യനെ അവന്റെ സമ്പത്തിൽ നിന്നും അവന്റെ സന്താനങ്ങളിൽ നിന്നും അവന്റെ കൂട്ടുകുടുംബങ്ങളിൽ നിന്നും ദുനിയവിയായ ലോകത്തെ അവന്റെ എല്ലാ സുഖങ്ങളിൽ നിന്നും മനുഷ്യനെ ഊരിക്കൊണ്ടുപോകുന്നു ഇലാ ആലമിൻ ആഖർ, മറ്റൊരു ലോകത്തേക്ക്.
ഇതിനാണ് മരണം എന്ന് പറയുന്നത്.
ഇതിനാണ് മരണം എന്ന് പറയുന്നത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഈ മരണം നമുക്കെല്ലാവർക്കും വരാനില്ലേ? ഈ മരണത്തെ നമ്മൾ ഓർക്കാറുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാവിലെ നേരം പുലരുമ്പോ മരണത്തെ ഓർക്കാൻ വേണ്ടി, മരണത്തെ ഓർക്കാൻ വേണ്ടി നമുക്ക് അതാ സുബ്ഹിന്റെ മുമ്പ്, സുബ്ഹ് നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് വലതുഭാഗത്തേക്ക് ഖിബ്ലയിലേക്ക് തിരിഞ്ഞങ്ങ് കിടക്കുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് തങ്ങളതാ ആ കിടത്തത്തിൽ ഖബറിലെ കിടത്തം ആലോചിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ആഖിറത്തിലെ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. ഉമ്മമാരോട് പറയട്ടെ, സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തട്ടെ, മരണത്തെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ പുതുക്കുകയാണ്. പുതുതായി ഒരു ദിവസം പ്രഭാതം പുലരുമ്പോൾ കിടപ്പുറയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന ദിക്റാണ്. ആ ദിക്റിൽ തന്നെ നമ്മൾ മരണത്തെ ആലോചിക്കുകയാണ്. എന്നെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. നിങ്ങൾ നോക്ക്, ആ ഒരൊറ്റ ദിക്റിൽ മരണത്തെ നമ്മൾ ഓർക്കുകയാണ്. അങ്ങനെ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്ത്, ജീവിതത്തിന്റെയും മരണത്തിന്റെയും വിപത്തുകളിൽ നിന്ന് അള്ളാഹിനോട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്. ഇങ്ങനെ എല്ലാ ആരാധനാ മുറകളിലും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും മരണത്തെ ഓർക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടുത്തെ തിരുസുന്നത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിൽ എത്ര ആളുകൾ ഈ മരണത്തെ ഓർക്കുന്നു? അല്ലാ, സാധുക്കളായ ഞങ്ങളെ നീയൊന്ന് മരണത്തെ ഓർക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ പെടുത്തി തരണേ അല്ലാ.